എൻ്റെ പേര് ക്ലീറ്റസ് കൈതാരത്ത്. ഞാൻ NADATHARA പള്ളിയുടെ ട്രസ്റ്റിയാണ്. ഇന്ന് കാലത്ത് ഇപ്പോൾ ഒരു 12 മണിക്കുള്ളിലാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട CHACKO CHERUVATHUR അച്ഛൻ ഇവിടെ നിന്ന് വിട പറഞ്ഞത്. വളരെ സ്നേഹനിധിയായ ഒരു വികാരച്ഛനായിരുന്നു. ഞങ്ങൾ കയറിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ള പുതിയ ട്രസ്റ്റിയായിട്ട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വികാരച്ഛനായിരുന്നു. ഇന്ന് 12 മണിക്കുള്ളിലാണ് അദ്ദേഹം മരിച്ചത്. സ്ട്രോക്കായിട്ടാണ് അദ്ദേഹം പെട്ടെന്ന് മരിച്ചത്. ഒരു 2 മാസം മുമ്പ് ആൾക്ക് ഹാർട്ടിന് സംബന്ധമായ പ്രശ്നമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പെട്ടെന്ന് സ്ട്രോക്ക് വന്നത്. സ്ട്രോക്ക് വന്ന ശേഷം THRISSUR മിഷൻ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം ഇന്ന് പെട്ടെന്ന് ഒരു കിഡ്നിക്ക് ബാധിച്ചു, പിന്നെ ലിവറിന് ബാധിച്ചു. അങ്ങനെ അവസാനമാണ് പെട്ടെന്ന് അദ്ദേഹം മരിച്ചത്. ഞങ്ങൾക്ക് വളരെ ദുഃഖത്തിലാണ് ഞങ്ങളെല്ലാവരും. പ്രത്യേകിച്ച് NADATHARA ഇടവകയ്ക്ക് നല്ലൊരു വികാരച്ഛനായിരുന്നു.
എൻ്റെ പേര് ബെന്നി വളപ്പിൽ. ഞാൻ ഇവിടുത്തെ ട്രസ്റ്റിയാണ്. പുതിയത് ഞങ്ങൾ 2 മാസം രണ്ടാഴ്ചയായിട്ടുള്ളൂ ഞങ്ങൾ പുതിയ ചാർജ് എടുത്തിട്ട്. അച്ഛൻ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒരു സഹോദരനെ പോലെയായിരുന്നു. പുള്ളി എന്ത് പറഞ്ഞാലും നല്ല കാര്യങ്ങൾക്കെല്ലാവരും ഞങ്ങളൊപ്പം സഹകരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് അച്ഛൻ്റെ ആ വിയോഗം ഭയങ്കര വിഷമത്തിലായി. എല്ലാവരും ഇടവക്കാരെല്ലാവരും ഒന്നടങ്കം ആ ദുഃഖത്തിൽ പങ്കുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അച്ഛൻ്റേതായുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും സഹകരിക്കാൻ, ഇനി കൊച്ചച്ഛൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങളും സഹകരിച്ച് കാര്യങ്ങളൊക്കെ നടത്താൻ ഞങ്ങൾ എല്ലാവരും താല്പര്യപ്പെട്ടിരിക്കുകയാണ്. ഇടവക്കാർ അച്ഛൻ്റെ തെറ്റായ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കാറില്ല. പക്ഷേ എല്ലാ നല്ല കാര്യങ്ങൾക്കും അച്ഛൻ ഞങ്ങളൊപ്പം കൂട്ടു നിൽക്കുകയും എല്ലാ കാര്യങ്ങൾക്കും നല്ല ഒരു ഇന്നൊന്നുമില്ല, എന്ത് കാര്യത്തിനായാലും നല്ല കാര്യങ്ങൾക്ക് ഇടവയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അച്ഛൻ നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിക്കാറുണ്ടായിരുന്നു.
എൻ്റെ പേര് ജോസ് ചാണിയിൽ. റവറന്റ് ഫാദർ CHACKO CHERUVATHUR അച്ഛൻ്റെ നിര്യാണം പെട്ടെന്നായിരുന്നു. ഞങ്ങൾക്കാർക്കും വലിയ സങ്കടമുള്ള ഒരു ദിവസമാണെന്ന്. THRISSUR അതിരൂപതയിലെ നല്ലൊരു വൈദിക ശ്രേഷ്ഠരിൽ ഏറ്റവും മുൻപിനായിരുന്നു CHACKO CHERUVATHUR അച്ഛൻ. അച്ഛൻ്റെ വിയോഗം ഞങ്ങളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നു. ഇനി ഈ ഒരു വലിയൊരു കാഴ്ചപ്പാടിൽ ഈ ഇടവകയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് അച്ഛൻ പല തീരുമാനങ്ങളും എടുത്തത്. ഏകോപന സമിതിയെയും സംഘടനകളെയും യൂണിറ്റുകളെയൊക്കെ കോർത്തിണക്കി നല്ലൊരു ശക്തിയായി ഇടവകയെ മാറ്റുവാനായിട്ട് അച്ഛൻ ശ്രമിച്ചിരുന്നു.
എൻ്റെ പേര് ബാബു, NADATHARA പള്ളിയിലെ PRയാണ്. അച്ഛൻ വന്നിട്ട് ഏകദേശം ഒരു 8 മാസമായി ഇപ്പോൾ ആത്മീയതയുടെ വലിയൊരു ഉണർവായിരുന്നു. കാരണം 7 വർഷം മുന്നേ ഞങ്ങളിവിടെ തിരുഹൃദയ ദുഃഖ ആ ഇതിന് ആചരണത്തിന് വേണ്ടിയിട്ട് ഷാനച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്രയർ ഗ്രൂപ്പിന് കൂടി ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് 6 മാസം ഒരു കൊല്ലം നമ്മളേക്ക് ഷാനച്ഛൻ മാറിപ്പോയി. അങ്ങനെ അതിങ്ങനെ മങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷെ അച്ഛൻ വന്ന് ഞങ്ങൾക്ക് സന്തോഷം, പ്രാർത്ഥന കൂട്ടായ്മയ്ക്കും പിന്നെ മൊത്തത്തിൽ ഇടവയ്ക്കും ഈ മാസാദി എന്ന് പറഞ്ഞിട്ട് തിരുഹൃദയത്തെ ആചരണം ആരംഭിച്ചു. ഇപ്പോൾ 4-5 മാസം കഴിഞ്ഞു. പക്ഷേ ഈ ആഴ്ചയിൽ തന്നെ ഈ വെള്ളിയാഴ്ച അച്ഛന് വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. പക്ഷേ പറയാൻ വാക്കുകളില്ല ശരിക്കും പറയാൻ. അത്രയും അച്ഛൻ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്വഭാവമായിരുന്നു.
എന്നാൽ വേണ്ടടുത്ത് കർഷകരുണ്ട്, പക്ഷേ ആത്മീയതയിൽ കൂടുതൽ അച്ഛന് വളരെ ഉള്ളതായിരുന്നു.
അത് സംബന്ധിച്ച് ഞങ്ങൾ പുതിയ കൈക്കാരന്മാരാണ്. സാധാരണ എല്ലാ പള്ളികളിലും പഴയ ആൾക്കാരെയാണ് വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ 3 പേരും പുതിയ കൈക്കാരന്മാരാണ്. മുമ്പുണ്ടായിരുന്ന കൈക്കാരൻ മാത്രമേ ഉള്ളൂ പഴയതായിട്ടുണ്ടായിരുന്നത്, ബാക്കി 3 പേരും പുതിയതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് അപ്പച്ചനെ പോലെയായിരുന്നു. ഞങ്ങൾ നല്ല സപ്പോർട്ടായിരുന്നു. കേവലം 3 ആഴ്ചയായിട്ടുള്ളൂ അച്ഛൻ ഞങ്ങളെ കൈക്കാരനായിട്ട്. പക്ഷേ ഞങ്ങൾക്ക് നല്ല ധൈര്യവും നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അച്ഛൻ വേർപിരിഞ്ഞപ്പോൾ നല്ല വിഷമമുണ്ട്. ഇനി അങ്ങനെ മുന്നോട്ട് ഞങ്ങൾക്ക് അറിയില്ല. ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്.
എൻ്റെ പേര് ബിനു. ഞാനിവിടുത്തെ കേന്ദ്ര കുടുംബ കൂട്ടായ്മയുടെ ജോയിൻറ്റ് കൺവീനർ. ഈ അച്ഛൻ വന്നതിന് ശേഷം 6 മാസത്തോളം ഏറ്റവും മനോഹരമായിട്ട് അച്ഛൻ്റെ നല്ല ഓർമ്മകൾ മാത്രമായിരുന്നു ഈ 6 മാസക്കാലം നമുക്കുണ്ടായിട്ടുള്ളത്. പള്ളിയുടെ ഒരു അക്ഷീണമായ അച്ഛൻ പ്രയത്നിക്കുക മാത്രമല്ല, പള്ളിയുടെ പല പ്രവർത്തനങ്ങൾക്കും പല മാറ്റം വരുത്തുകയും ചെയ്തു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുടങ്ങിക്കെട്ടിരുന്ന നമ്മളുടെ തിരുഹൃദയ വെള്ളിയാഴ്ച. തിരുഹൃദയ വെള്ളിയാഴ്ച അച്ഛൻ ഏറ്റവും മനോഹരമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അടുത്ത വർഷത്തേക്ക് വരെ ഇതിൻ്റെ പ്രോഗ്രാമുകൾ അച്ഛൻ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുടങ്ങാതിരിക്കാനായിട്ട് അച്ഛൻ എല്ലാം മുൻകണ്ട പോലെ തോന്നുന്നു. കാരണം മുടങ്ങാതിരിക്കാനായിട്ട് പ്രത്യേക കമ്മിറ്റിയെ നിയോഗിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഫണ്ടുകൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അച്ഛൻ ക്രമീകരണം വരുത്തി. കൂടാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡയാലിസിസ് എന്ന് പറഞ്ഞിട്ട് ഒരു രോഗികൾക്ക് വേണ്ടി ഫണ്ട് അച്ഛൻ തയ്യാറാക്കി. അങ്ങനെ എന്താ പറയുക, നമ്മുടെ നെഞ്ചിൽ തൊടുന്ന, നമ്മളെ എന്താ പറയുക, നമ്മുടെ ഹൃദയം പൊള്ളിക്കുന്ന രീതിയിലുള്ള അച്ഛൻ പ്രവർത്തനങ്ങൾ അച്ഛൻ്റേത്. അച്ഛനൊരു കാലത്തും നമുക്ക് മറക്കാൻ പറ്റില്ല, ചങ്കിലുണ്ടാവും അച്ഛൻ.
അച്ഛൻ വളരെ സ്നേഹനിധിയായി എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ഒരാളാണ്. വലിപ്പ ചെറുപ്പം ഒരു വ്യത്യാസമില്ല അച്ഛന്. വലിയവനെന്നോ ചെറിയവനെന്നോ യാതൊരു വ്യത്യാസവും അച്ഛനില്ല. പ്രത്യേകിച്ചും പാവങ്ങളെ സഹായിക്കാനായിട്ടുള്ള എന്തെങ്കിലും ലെറ്ററുകൾ എഴുതാനായിട്ട് വരുന്ന സമയത്ത് അച്ഛൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വളരെ നല്ല ഗവേഷണമാണ് അച്ഛൻ്റേത്. അത് കാണുന്നവർ അവർക്ക് ആർക്കാണ് സഹായം ആവശ്യമുള്ളവർക്ക് കൃത്യമായി സഹായം കൊടുക്കാനുള്ള ആ മനസ്ഥിതി മറ്റുള്ളവർക്കുണ്ടാവുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും അതുപോലെ തന്നെ സ്നേഹനിധിയായ പെരുമാറ്റവുമാണ് അച്ഛൻ്റെ കയ്യിൽ ഉള്ളത്.